Hi guys, P K സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome welcome.
Welcome. അപ്പോ ഇന്ന് നമ്മൾ പോണത് ബീഫ് വരട്ടിയത് വാങ്ങാനാണ് അല്ലപ്പാ?
ബീഫ് വരട്ടിയത്. ബീഫ് എന്ന് പറഞ്ഞാൽ ഇറച്ചി വാങ്ങിക്കാനല്ല നമ്മൾ പോകുന്നത്, വെച്ചത് വാങ്ങിക്കാൻ വേണ്ടി. ബീഫ് നല്ല അടിപൊളി അല്ലേ കുഞ്ഞാ?
ആ.
നല്ല വരട്ടിയത് അല്ലേ?
ആ, നല്ല വരട്ടിയ ബീഫ് വാങ്ങാനാണ് നമ്മളിപ്പോ പോണത്.
അപ്പൊ നമുക്കിനിപ്പോ അവിടെ എത്തിയിട്ട് ഇനി അടുത്ത വീഡിയോ വെച്ചാ ഇനിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം അല്ലേ?
കാണാം. അതെ,
ഒരു
നമ്മൾ പോയിക്കൊണ്ടിരിക്കാണ്.
നമ്മളപ്പോ എത്തിയില്ലേ അവിടെ? ഇതാണ് സ്ഥലം, നമ്മുടെ വർക്കിയേട്ടന്റെ വീട്ടിലെ ഊണ്. ഇവിടെയാണ് കിടിലൻ ബീഫുള്ള സ്ഥലം. തൃശ്ശൂര് പൂത്തോൾ റോട്ടിലാണ് ഇതുള്ളത്. ഒരുപാട് യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ നേരിട്ട് വന്ന് അനുഭവിക്കുന്നൊരു സംഭവം, അതായത് കിടിലൻ ബീഫാണ്. വന്ന് എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം. വർക്കേട്ടൻ ഫോണിലാണ് തോന്നുന്നത്, ബിസിയാണ്, ബിസി ബിസി. കുറച്ച് പേർക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, ഹോട്ടലാണ് നമ്മളെ വർക്കേട്ടൻ്റെ. വർക്കേട്ടൻ രണ്ട് ബീഫ് പാഴ്സൽ, അത് മാത്രം മതി. കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ട്, കളക്ടർ മാമൻ അവധി പ്രഖ്യാപിച്ചിട്ട് നോക്കിയ ഫുൾ വെയിലല്ലോ, കിടിലം വെയിലല്ലേ?
വെയിലാ.
ഏ
ഇന്നലെ കുറച്ചൊരു മഴ ഉണ്ടായിരുന്നു.
ആ ഇന്ന് തീരെ ഇതില്ല. കാലാവസ്ഥയൊക്കെ തെളിഞ്ഞ കാലാവസ്ഥ, ആകാശമൊക്കെ കണ്ടില്ലേ, തെളിഞ്ഞ ആകാശം അല്ലേ?
രാവിലെ ആ ഭയങ്കര വെയില്.
ആ അപ്പൊ വിളിച്ചു പറഞ്ഞല്ലോ നാളെ, ഇന്ന് നാളെ സ്കൂള് തുറക്കാൻ പറഞ്ഞല്ലോ. ഏ വേണ്ട, സ്കൂളിൽ പോവാൻ മടിയില്ലേ കുഞ്ഞാ?
വേണ്ട.
ഏ ഏ മടിയില്ല, നല്ലൊരു മടിയില്ലേ?
ഏ, മടിയൊന്നുമില്ല, മടിയില്ല.
നമ്മളെ കുറച്ച് നേരത്തെ വന്ന കാരണം കൊണ്ടേ വലിയ തിരക്കില്ലേ, വേഗം കിട്ടി അല്ലേ? ഇതല്ലേ ഐറ്റം. ഇനി അവിടെ പോയിട്ട് അൺബോക്സ് ചെയ്യാം അല്ലേ? ഇത് എന്നിട്ട് കഴിക്കാല്ലേ നമുക്ക്. ഗൈസ്, ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇതാണ് നമ്മുടെ വർക്കിയേട്ടൻ്റെ സാധാരണ കടയിൽ നിന്ന് വാങ്ങിയ അസാധാരണമായ ബീഫ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. വീണ്ടും പറയാം, തൃശ്ശൂർ പൂത്തോൾ റോട്ടിലാണ് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലൂടെയുള്ള വഴി കൂടെ പോയിട്ടാണ് വർക്കിയേട്ടൻ്റെ കട. പല യൂട്യൂബ് ചാനലുകളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഏ മുൻപ് ഞങ്ങൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട് ഇല്ലേ? നമ്മൾ വാങ്ങിച്ചിട്ടില്ലേ കുഞ്ഞു പൊന്നു?
വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട്.
ഏ കഴിച്ചിട്ടില്ലേ?
ആ
അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അവിടെ തന്നെ പോയി ഇത് വാങ്ങിക്കുന്നത് അല്ലേ?
ആ
ഇഷ്ടമല്ലേ അത്?
സൂപ്പർ ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് അല്ലേ? ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ? ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ആള് പറഞ്ഞാട്ടാ, സത്യമാണോ നുണയാണോ നമുക്കറിയില്ല. ഒരു മാസം വരെയൊക്കെ ചിലപ്പോൾ ഇത് ഇരിക്കുന്നു കേടാവാണ്ട്. സത്യാവോ?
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 അറിയില്ല. ആവോ.
ആ ഉറപ്പൊന്നുമില്ലല്ലോ അതല്ലേ? ഏ പക്ഷേ ഇപ്പോൾ വാങ്ങിച്ചാൽ ഇപ്പം തന്നെ കഴിക്കുമ്പോൾ അതറിയാം, കിടിലൻ ടേസ്റ്റാ അല്ലേ?
Super ടേസ്റ്റ്.
Super taste. അപ്പം ഞങ്ങളിത് പതുക്കെ ഒരു പീസ് എടുത്ത് കഴിച്ചേ കുഞ്ഞാ.
ഞാൻ കഴിക്കും.
ആരാ ആരാ കഴിക്കണേ?
ഞാൻ രണ്ടുപേരും കഴിക്കാം.
രണ്ടുപേരും കഴിക്കുക. അപ്പോൾ രണ്ടുപേർക്ക് എടുക്കാം. ഏ എടുത്തോ, കഴിച്ചു തുടങ്ങിയ കുഞ്ഞ.
സബോള കൂട്ടി കഴിക്കണം.
സബോള കൂട്ടി കഴിക്കണം അല്ലേ? ഒരു മിനിറ്റ് പതുക്കെ എടുക്കുക. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ്. സബോള കൂട്ടി എടുത്തത് വെയിറ്റ് വെയിറ്റ്, ധൃതി കൂട്ടല്ലേ. ഓ കഴിച്ചു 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 കഴിച്ചു.
കഴിക്കട്ടെ.
അടിപൊളി അല്ലേ? എന്താ കുഞ്ഞാ കഴിച്ചു കഴിച്ചു കഴിച്ചു, സൂപ്പറല്ലേ? അടിപൊളി അല്ലേ? അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ഞങ്ങൾ ഈ ഒരു ബീഫ് കാണിക്കുന്നതിനും നമ്മുടെ ആ കട വർക്കേട്ടൻ്റെ കട കാണിക്കുന്നതിനും വേണ്ടി എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആ വഴിക്ക് പോകുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വർക്കേട്ടൻ്റെ സ്വന്തം കടയിൽ പോയി സ്വന്തം ബീഫ്, ആളുടെ സ്പെഷ്യൽ ബീഫ് വാങ്ങിച്ച് കഴിക്കുക.
ബീഫ് ബീഫ് മാത്രല്ല,
ആ എവിടെ എന്തൊക്കെയാ വേറെ ഉള്ളത് കണ്ടത്?
അവിടെ കക്ക, പിന്നെ പോർക്ക്, പിന്നെ ചിക്കൻ, പിന്നെ ചിക്കൻ ചിക്കൻ്റെ പാർട്സ്, പിന്നെ
പിന്നെ അയ്യ അത് നമ്മൾ നമുക്കധികം സംസാരിക്കണ്ട അതിനെ കുറിച്ചിട്ട്. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കഴിച്ചോട്ടെ. നമുക്ക് നമ്മൾ അങ്ങനെ ആരും നിർബന്ധിക്കൂല, നമ്മൾ കഴിക്കൂല അല്ലേ?
പിന്നെ മീൻ വറവുണ്ട്.
ആ ആ കൊഴുവ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അല്ലേ? നമ്മ നമ്മൾ ഓൺലി ഇന്ന് പോയത് ബീഫ് വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ്.
ഇന്ന് ഞങ്ങൾ പോയത് ബീഫ് വാങ്ങാനാണ്.
മറ്റുള്ള ഐറ്റംസൊക്കെ ആൾക്കാർക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങിച്ച് കഴിക്കാം. ഇപ്പോൾ അവിടെ നമ്മൾ ഇനി നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ അങ്ങനെ ഉള്ള സംഭവം തന്നെ അവിടെ വേറെ ഏ കക്കിറച്ചി അല്ലേ?
കക്ക കക്ക
ആ അപ്പോൾ കക്കിറച്ചി നമുക്കിനി ഒരു ദിവസം പോയി വാങ്ങിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ
ഇത് വരുന്നത് ഒരു പ്ലേറ്റിന് നൂറ്റി പത്താണ് വരുന്നത് ബീഫിന്.
ബീഫിന്.
നമ്മൾ രണ്ട് ബീഫ് വാങ്ങിച്ചു, ഇരുന്നൂറ്റി ഇരുപത് രൂപ അല്ലേ?
ആ
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ, അതിൻ്റെ കൂടെ നമ്മുടെ സ്വന്തം ബീഫും കഴിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ഇങ്ങനെ പോട്ടെ അല്ലേ? അപ്പോൾ ഓക്കെ, ബൈ പറഞ്ഞേ എല്ലാവർക്കും ബൈ.
ബൈ.
അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ആ.
ഓക്കെ.